ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ഇപ്പൊ പൂ പറിക്കാൻ വേണ്ടി പൂ എന്തിനാ പറിക്കണേ?
ഇന്ന് അത്തമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയില്ല എല്ലാവർക്കും.
അത്തം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പൂക്കളൊന്നും വേണ്ട, നാച്ചുറലായിട്ടുള്ള ഇത് എടുക്കാം.
അതെ, ഇവിടെ ഭയങ്കര പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു ഇത് ചിറ്റയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രകൃതി ഭംഗിയൊക്കെ നിറഞ്ഞ നല്ലൊരു രസമാണ് ഇതിൽ കൂടെ കയറി വരാൻ. അപ്പോൾ ഇവിടെയൊക്കെ പൂവുണ്ടെന്ന് പറഞ്ഞപ്പം അവിടെ നിന്ന് തന്നെ പറിക്കാന്ന് വെച്ച് കടയിൽ നിന്ന് ഇപ്പം ആദ്യത്തെ ദിവസമല്ലേ, അപ്പം കടയിൽ നിന്നൊന്നും മേടിക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച്.
പിന്നെ സ്പെഷ്യലായിട്ട് തുമ്പ എങ്ങും കാണാനില്ല. ഇവിടെ ഇവിടെ തുമ്പ ഉണ്ട്.
അതെ, ഇവിടെ ഉണ്ട് ട്ടാ.
അപ്പൊ അതും കൂടിയിട്ട്
ആ, പറിക്കാന്ന് വെച്ചു.
വിചാരിച്ച്.
അപ്പം ഇങ്ങനെ ഓരോ പൂവായിട്ട്, ഇതെന്ത് പൂവാന്നൊന്നും ചോദിക്കരുത്. എന്ത് പേരറിയുന്നുണ്ട്?
ഇത് സൂര്യകാന്തി.
ഇതോ സൂര്യകാന്തി? ഇത്
നാടനല്ലാന്ന് തോന്നുന്നു.
ആ നാടൻ ഇങ്ങനെ ആ ഇങ്ങനെ കുറേ ഉണ്ട്.
നാടൻ സൂര്യകാന്തി അല്ല. ദേ നാടൻ സൂര്യകാന്തി തേനോ.
ആ
ഇതാ നാടൻ സൂര്യകാന്തി.
അല്ല, ഇതൊക്കെ എല്ലായിടത്തും കാണുന്ന. ഇപ്പം മഴ പെയ്ത് ഒന്ന് ചരിഞ്ഞ് ഒക്കെ വീണ് കിടക്കും. അപ്പം താഴോട്ട് വീണൊന്നും എടുക്കുന്നില്ല.
പിന്നെ ദേ ഇത് വാടാമല്ലി.
തുളസി, ആ വാടാമല്ലി, പിന്നെ തുളസി, അങ്ങനെ കുറച്ച് കുറച്ച്, വലിയ ആഡംബരമായിട്ടൊന്നും ഇല്ല,
കുറച്ച് പൂക്കളുള്ളൂ, കുറച്ച് കുറച്ച്. പിന്നെ അതേ മഞ്ഞ കോളാമ്പി ദേ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
കുറച്ച് കുറച്ച്. ആ ദേ അടിപൊളിയേ, നല്ല രസമുണ്ട്. കാറ്റൊക്കെ വന്നിട്ട് വരുമ്പോ ഇവിടെ നിൽക്കണം, അടിപൊളിയായിരിക്കും. ഇത് ശംഖുപുഷ്പം,
ആ ശംഖുപുഷ്പമുണ്ട്.
ശംഖുപുഷ്പമുണ്ട്.
നമുക്കെന്നാ അതൊക്കെ പറിച്ചിട്ട് ഇട്ടാലോ?
ഈ ശംഖുപുഷ്പം വെച്ചിട്ട് വെള്ളം തിളപ്പിക്കൂലേ? തിളപ്പിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് സ്കൂളിൽ കൊണ്ടുവരാൻ, നല്ല വൈലറ്റ് കളറ് ആയിട്ടിരിക്കും.
ഇത് മുകളിലാണ്. ഈ പൂവ് എടുക്കാൻ എന്ത് ചെയ്യും? അത് നമുക്ക് താഴത്തുനിന്ന് എടുക്കാം അല്ലേ?
താഴത്തുനിന്ന് എടുക്കാം. ഇപ്പം ചിറ്റയുടെ വീട്ടിലാണ്. ഇങ്ങനെ അങ്ങോട്ട് പോണോട്ടെ, ചിറ്റയുടെ വീട്ടിലോട്ട് കാണാൻ പറ്റൂല. അപ്പോൾ വീട്ടിൽ വെച്ച്, എൻ്റെ വീട്ടിൽ വെച്ചല്ല ഇടണത്, കാരണം ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാണ്ട് മുടങ്ങി പോരുതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ചിറ്റയുടെ വീട്ടിൽ ഇവരെപ്പോഴും ഉണ്ടാവും. ഓണത്തിനൊക്കെ ഞങ്ങൾ കസിൻസിൻ്റെ വീട്ടിലായിരിക്കും, മീൻസ് ഞങ്ങളുടെ തറവാട്ടിലായിരിക്കും. അപ്പം അത്തം ഇവിടെ ഇടാന്ന് വെച്ചു. ഞങ്ങൾ ഇവിടെ ആയിരുന്നു ഇപ്പോൾ 2 ദിവസം, ഇല്ല 2 ദിവസം ഇല്ല, ഇന്നലെ വന്നുള്ളൂ. അപ്പോൾ ഇവിടെ അത്തം ഇടാന്ന് വെച്ചു. കേട്ടോ വഴി നല്ല ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഇതിൽ കൂടെ നടക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വഴി കാണിച്ചു തരാം. വഴിയൊക്കെ നല്ല തണുപ്പും മഴയൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് നിൽക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കുറച്ച് പൂവൊക്കെ ആയി. ഇനി നമുക്ക് ലാസ്റ്റ് എന്താണ് പഠിക്കാനുള്ളത്?
നമുക്കിനി തുമ്പ.
തുമ്പ. അങ്ങനെ കുറേ നാൾ ഞാൻ എൻ്റെ കൊച്ചിലേ എങ്ങാണ്ട് ഞാൻ കണ്ടതാണ് തുമ്പ, പിന്നെ കണ്ടിട്ടില്ല, കാരണം എവിടെ ഇല്ല ഇപ്പം.
അപ്പം തുമ്പ നോക്കാം. തുമ്പ ഇവിടെ എങ്ങാണ്ട് കണ്ടായിരുന്നു. അപ്പോഴമ്മ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടെന്ന്. എവിടെ? അവിടെ ഫ്രണ്ടിലല്ലായിരുന്നോ? അവിടെ നോക്കാം നമുക്ക് പോയി. ഓക്കേ, അതെ തുമ്പ കണ്ടു കിട്ടിയിരിക്കുന്നു. ഞങ്ങളെ നേരെ ഫ്രണ്ടിലുണ്ടായിരുന്നു. എന്നിട്ട് തുമ്പ അന്വേഷിച്ചു പോയി. ഇത്രയൊക്കെ ഉണ്ട്. എന്തോ ഇത് മാത്രമുള്ളല്ലേ?
കുറച്ചുള്ളൂ, എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും, ഞാനത് നോക്കിയിട്ടില്ല.
ഇത് നേരെ വീടിന്റെ ഫ്രണ്ടിലുള്ളതാണ് കേട്ടോ. ഇത് അന്വേഷിച്ച് അവിടം വരെ പോയി. ഇത്രയാണ് പൂക്കള്. അവിടെ കണ്ട എല്ലാം എടുത്തിട്ടുണ്ട് കുറച്ച് കുറച്ചിട്ടായിട്ട്. അപ്പൊ ഞങ്ങളിത് ഇടട്ടെ. ഇവിടെ തൃക്കാക്കരപ്പ വെക്കൂല ഇവിടെ?
ഇവിടെ തൃക്കാക്കരപ്പനെ ഓണത്തിന്റെ അത്തത്തിന്റെ അന്നല്ല വെക്കുക.
ആ, പിന്നെന്നാ?
അല്ലേ?
ഇവിടെ ഞങ്ങള് അത്തത്തിന്റെ അന്ന് തുടങ്ങി തിരുവോണത്തിന്റെ തലേ ദിവസം വരെ, ഉത്രാടത്തിന്റെ അന്ന് വരെ ഞങ്ങള് പൂക്കളിടും. പൂക്കളിട്ടിട്ട് തിരുവോണത്തിന്റെ അന്ന് വെളുപ്പിന് ഞങ്ങള് തൃക്കാക്കരപ്പനെയൊക്കെ ഒരുക്കി അടയൊക്കെ ഉണ്ടാക്കി, ഇലയടയൊക്കെ ഉണ്ടാക്കി, നിലവിളക്ക് കത്തിച്ച് വെളുപ്പിന് 4 മണിക്ക് ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് ഓണം കൊള്ളുന്നൊരു പരിപാടിയുണ്ട്. ഒരു രീതി ഇവിടെയുണ്ട്. വേറെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ
അത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടാ, വേറെ നാട്ടിൽ എങ്ങനെയൊക്കെയാന്ന്.
ഇവിടെ
ഇല്ല, നമ്മുടെ അവിടെ കരുവറ്റയിൽ തൃക്കാക്കരപ്പനെ വെക്കുന്ന പരിപാടിയില്ല.
ഇല്ല അല്ലേ?
ഇല്ല. പക്ഷെ അവിടെ ഇങ്ങനെ പൂവിട്ടിട്ട് പണ്ട് എൻ്റെയൊക്കെ കൊച്ചിലെ തുമ്പി തുള്ളൽ എന്നൊക്കെ പറഞ്ഞിട്ട്
ഇവിടെ അങ്ങനെ തുമ്പി അതൊന്നുമില്ല.
പൂവാരൽ.
തൃശ്ശൂർ സൈഡിലേക്ക് പുലികളി അങ്ങനെയുള്ള പരിപാടികളൊക്കെ,
പുലികളി.
ആ, ഇതില്ല, ഇത് പൂവാരൽ. അതായത് നമ്മൾ പൂവിട്ട് കഴിഞ്ഞിട്ട് രാത്രിയിൽ പിന്നെ അങ്ങനെ നടുക്കിരുന്നിട്ട് തുമ്പി തുള്ളലൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് അവിടെ അങ്ങനെ ഒരു ക്ലബ്ബും ചെറിയ ക്ലബ്ബൊക്കെ
ആ ക്ലബ്ബ് ശരിയാ, എന്റെ
ആ ക്ലബിലെ
ഉണ്ടായിരുന്നു.
കൊച്ചിലെ.
പരിപാടിയൊക്കെ ഞങ്ങൾ
സരസമ്മാവൻ്റെ കടയിൽ, പണ്ടത്തെ കട, അത് നിനക്ക് ഓർമ്മയില്ല.
അവിടെ കൊറേ പറമ്പില്.
കുറേ ഉണ്ടായിരുന്നു. പക്ഷെ സരസമ്മാവൻ ഇപ്പം നമ്മുടെ കൂടെ ഈ ഓണത്തിനില്ല. അങ്ങനെ അതൊക്കെ ഒരു ഓർമ്മയാണ്, നല്ലൊരു ഓർമ്മയാണ് എൻ്റെയൊക്കെ സമയം.
ഇവിടെ ഇങ്ങനെയാണ് ഓണത്തിന്റെ അന്ന്.
ആ, പക്ഷെ ഇപ്പം ഇങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ,
അതെ സത്യം.
ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ലായിരുന്നു.
ഇതിപ്പോ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഇത്രയും കുറച്ചിടുന്നെ.
ആ, എന്നും ഇനിയും പൂ ഇവിടെ കിട്ടില്ലല്ലോ, കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും.
നമുക്ക് ഇനി നമ്മള് പുറത്തുനിന്നെങ്ങാനും വാങ്ങിച്ചിട്ട് നാളെയൊക്കെ നമുക്ക് പിന്നെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം കൂടുന്തോറും മൂലം ഒക്കെ വരുമ്പോഴത്തേക്കും, മൂലം നാളൊക്കെ വരുമ്പോഴത്തേക്കും
വാങ്ങിച്ചിട്ട് വേണം.
ഓ ഓ.
നമുക്ക് ഓരോ കളങ്ങൾ കൂടും.
ഉം. ആ.
മൂലക്കിലൊക്കെ കളമിടും.
ആ ശരിയാ ശരിയാ, മൂലക്കിലൊക്കെ വേണം. ആ
മൂലക്കിലൊക്കെ കളമിടും. അപ്പൊ അങ്ങനെ വരുമ്പോ കുറേ പൂക്കളൊക്കെ നമുക്ക് വേണം.
ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഞാനൊക്കെ എപ്പോഴാ അറിയണേ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തറിയാം,
അങ്ങനെ
അല്ലാതെ എന്തറിയാം.
ഈ പ്രാവശ്യം നമ്മുടെ എല്ലാ പ്രാവശ്യവും ഓണം മിക്കപ്പോഴും നാട്ടിലാണ്.
നാട്ടില.
ഇവര് അങ്ങനെ.
പഴയ ആ വീഡിയോ ഒക്കെ
ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം ഓണം ഉണ്ടായിരുന്നില്ല.
എന്ത് പറ്റി?
അതാണ് ഞങ്ങൾ ഓണം ഇട്ടില്ല. ഇവിടത്തെ അമ്മയുടെ ചേച്ചി മരിച്ചിട്ടേ ഒരു കൊല്ലമല്ലേ. അപ്പൊ ഈ പ്രാവശ്യം ഒരു കൊല്ലം കഴിഞ്ഞ് പാണ്ട് കഴിഞ്ഞു. അത് കാരണം ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണം. അപ്പൊ അങ്ങനെ ഞങ്ങള് ഓണപ്പൂക്കളം ഇടുവാണേ.
ഇങ്ങനെ കീറി
അപ്പോഴേ റൗണ്ട് ആവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നല്ലത്. ഓ, ഇത് കുറച്ച് പൂക്കളേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇത്രയാണ് പൂവിട്ടത്. എന്റെ ഭംഗിയൊന്നും നോക്കരുത്, കാരണം ഇച്ചിരി ഉള്ള പൂ വെച്ച് നമ്മൾ അത്രയെങ്കിലും ഇട്ട് അതെ പൊളിക്കും നമ്മള്.
അതെ, നാളെ തുടങ്ങി നമ്മൾ പൊളിക്കും.
അപ്പോ
ഞങ്ങൾ കടയിൽ നിന്ന് ജമന്തി പൂവും എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ
മേടിച്ച് നല്ല നമുക്ക് വരച്ചിട്ടൊക്കെ വേണം ഇവിടെ, വരച്ചിട്ടൊക്കെ ഇടണം.
ഇന്ന് ഇവിടെ എങ്ങനെ ഇടണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ചാണകം മെഴുകും.
ആ ചാണകം മെഴുകിയിട്ട്.
ആദ്യം ചാണകം മെഴുകി വൃത്തിയാക്കിയിട്ട് മിറ്റടിച്ച് വൃത്തിയാക്കി ചാണകം മെഴുകിയിട്ട് അതിന്റെ മുകളിലേക്കാണ് പൂവിടണത്.
അപ്പൊ ഇന്ന് സാധനം കിട്ടിയില്ലേ?
ഇന്ന് ചാണകം ഇവിടെ കിട്ടില്ല. ഇനി നാളത്തേക്ക് ഇന്ന് ഇതായതുകൊണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് അന്വേഷിച്ച് പോവാൻ.
ഇപ്പൊ ടൈലിലാണെങ്കിലും മെഴുകും
ടൈലിലാണെങ്കിലും മെഴുകാം, നമുക്ക് തറയിലാണെങ്കിലും മെഴുകാം. അത് തൂത്താ പോവല്ലോ.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം എന്നാണ് നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയായിരുന്നു വീഡിയോ.
പൂക്കളൊക്കെ ഞങ്ങൾ ഇട്ടു.
ആ പൂക്കളൊക്കെ ഇട്ടു. എന്നുവെച്ചാ ഈ എറണാകുളം എന്ന് പറയുമ്പോൾ പലർക്കും സിറ്റി ആ ഒരു സാധനമാണ് വരുന്നത്. പക്ഷെ എറണാകുളത്തിന് അകത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ നല്ല രസമുള്ള സ്ഥലങ്ങൾ
പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ,
കാണാൻ പറ്റും. അപ്പോൾ പാടവും അതെ.
പാടവും പറമ്പുകളും ഒരുപാട് പറമ്പ്. ഇപ്പൊ എറണാകുളത്തു നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പറമ്പുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം വെട്ടി ഇതാക്കി ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും പണിയണത് കൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഉള്ളിലേക്ക് നാട്ടിൻപുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ.
അതെ, ഇവിടെ കുറേ
വാഴകള്, ജാതി, എന്തോരം ജാതിയാ, മാങ്ങ,
ജാതിക്കെല്ലാം മാങ്ങയും എല്ലാം ഉണ്ട്.
വേപ്പ്, രണ്ട് വേപ്പ് മരം,
വേപ്പ് മരം കണ്ടില്ലല്ലോ, വേപ്പ് മരം
മുറ്റത്ത് കിണറ്,
കിണറ് എല്ലാം ഉണ്ട്. അപ്പം നല്ല അത്തം എന്ന് പറയുന്ന ഒരു നല്ലൊരു ഫീൽ കിട്ടി.
നല്ലൊരു
ആരാ?
ആരാ?
ആരാ? ആരാ?
ആരാത്?
ആരാ?
ആരാ?
അറ്റ്മോസ്ഫിയർ.
അതെ, നല്ലൊരു അറ്റ്മോസ്ഫിയർ. പുറകെ നിന്ന് ആരാണ്ടൊക്കെ നോക്കുന്നു പോയി ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. ഇനി കുറച്ച് കുറച്ച് ഫങ്ഷൻസും അതും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലും ഇവരൊക്കെ ഉണ്ടാകും അല്ലേ?
അപ്പൊ എല്ലാം കാണാം.
Bye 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 bye.
Tata, bye bye.